ഗൈസ്, അപ്പോൾ ബാത്റൂമിൽ നിന്ന് തുടങ്ങണമെന്ന് ക്ഷമിക്കണം, അവൾ ഓൾറെഡി ഇറങ്ങി. ഞാൻ ജസ്റ്റ് ഒന്ന് ബാത്റൂം കയറാൻ വന്നത്. ഇതൊരു പുതിയ ഹോട്ടലാണ്. ഇപ്പോഴാണ് ഞാൻ ഇതിൻ്റെ വാഷ്റൂം കയറുന്നത്. കാരണം ഫയർ വർക്ക്സ് ഉണ്ട്, അതിന് വേണ്ടി ബുക്ക് ചെയ്തിട്ട് നോക്കിയാൽ ഇവിടെ ഈ സാധനമില്ല ഗൈസ്. ഈ ഇവിടെ ഒരു ഇതുണ്ടാവല്ലോ വെള്ളം കഴുകുന്ന, അതിന് ഒരു പേപ്പറാ. എൻ്റെ ലൈഫിൽ ഞാൻ പേപ്പർ യൂസ് ചെയ്തില്ല. ലോക്കായി ഗൈസ്. എനിക്കാണെങ്കിൽ മുട്ടിട്ട് വയ്യ. ഞാൻ പേപ്പർ യൂസ് ചെയ്യില്ല. എനിക്ക് പേപ്പർ എന്തുപോലെ. നിങ്ങൾ ആരെയും പേപ്പറൊക്കെ യൂസ് ചെയ്യാറുണ്ട്? ഇവിടെ അതില്ല, സീരിയസ്ലി അതില്ല. ഒരു ഓപ്ഷൻ കൊടുക്കണ്ടല്ലേ? നമ്മളപ്പോ ഉള്ളവർ എന്ത് ചെയ്യും? ബ്രഷ് എന്തെങ്കിലും വെച്ച് കഴുകാൻ പറ്റും? പെട്ട്. ഇനിയിപ്പോ ഗ്ലാസ്സിലൊക്കെ വെള്ളം എടുത്തിട്ട് പരിപാടി കഴിക്കുക. ഇപ്പൊ ഇന്ന് ഈ നൈറ്റ് പുറത്ത് ഷോ ഉണ്ട്, അപ്പൊ അവിടെ നിന്ന് കാണാം ഗസ്റ്റ്. ഞാൻ എന്തെങ്കിലും ചെയ്യട്ടെ.
എങ്ങണ്ട് അൽഫി?
അടിപൊളി.
ഇപ്പൊ US ആണോ UK ആണോ?
ഇത് UK ആണെന്നാ തോന്നണേ. ഞങ്ങൾ ഇന്നലെ കണ്ടു, ഇന്നത്തെ ഇത് ലാസ്റ്റ് ആണ്. എല്ലാം അടിപൊളിയായിരുന്നു. ഇടയ്ക്ക് ഇത്രയും അടിപൊളി സാധനങ്ങൾ കാണുന്നോണ്ട് ഇടക്കുള്ള ഒന്ന് രണ്ടെണ്ണം ഇച്ചിരി ചീറ്റി പോയെന്നല്ല, നമുക്കത്രയും ഒരു ഇത്.
ചീറ്റിപ്പോ ഇതിന്റെ ഇടയിൽ കണ്ടോണ്ടാ.
അയ്യോ, ഇത് എൻഡായിട്ടില്ല. ഇത് എൻഡിലൊരു പൊളപ്പ സാധനം വരൂ, എല്ലാം കൂടെ ആകാശത്ത് കത്തി എന്തോ ഇതൊക്കെ എന്ത്?
അതായത് ഇതുവരെ ഉള്ള ചെല്ലാം ഒരുമിച്ച് അങ്ങ് പൊട്ടിക്കും.
ആ ഈ നാട്ടിലുള്ള പടക്കങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇവിടെ പൊട്ടി കിട്ടിയില്ല. ഞാൻ എൻ്റെ ലൈഫിൽ കണ്ട ഏറ്റവും ബെസ്റ്റ് ഫയർ വർക്ക്സ് ആണ് ഇവിടെ.
നീ അതിന് ഏറെ കണ്ടിടാ നീ.
ഇല്ല, ഞങ്ങളുടെ അവിടുത്തെ പള്ളി പെരുന്നാളിന് ഞാൻ കണ്ടിട്ടുണ്ട്. ആ, പിന്നെ നമ്മൾ TV-യിലൊക്കെ കാണില്ലേ, നമ്മൾ ഈ ചൈനയിലൊക്കെ കാണില്ലേ, അതുപോലത്തെ സാധനങ്ങളാണിത്.
ഓ യാ. ഓ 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 ബ്രോ. ഗൈസ്, അങ്ങനെ പട്ടായ സിറ്റിനോട് വിട പറഞ്ഞിട്ട് നമ്മൾ ബാങ്കോക്കിലേക്ക് പോവുകയാണ്. ഓക്കെ, സോ ഇതാക്കണ ആൽഫിയൊക്കെ റെഡിയായി, എല്ലാം പാക്ക് ചെയ്ത് ഫുൾ സെറ്റാണ്. Let's go guys. നമ്മൾ ആ ട്രിപ്പിന്റെ അവസാനത്തെ 5 ദിവസം നമ്മൾ ബാങ്കോക്കിലാണ് സ്പെൻഡ് ചെയ്യുന്നത്. ഇതിപ്പോ തട്ടേനെ ഗൈസ്. അപ്പം അങ്ങനെ ഒരു നീണ്ട യാത്രക്ക് ശേഷം ഞങ്ങൾ ബാങ്കോക്കിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. എൻ്റെ ബേബിയുണ്ട് ഇവളുടെ ആനിവേഴ്സറി ഗിഫ്റ്റ് ഇവിടെയാണുള്ളത്. സോ
ഓ, എനിക്ക് വേണ്ട, എനിക്ക് നീ പറഞ്ഞ ഗിഫ്റ്റ് എനിക്ക് വേണ്ട, എനിക്കിഷ്ടം.
അല്ലല്ല അല്ലല്ല, അത് വേണം. ഓക്കെ, അപ്പോൾ അത് ഇവിടുന്ന് വാങ്ങണം. അപ്പോൾ ഇന്ന് ഞങ്ങളിപ്പോൾ ഞാൻ റൂം കാണിച്ചു തരാം കേട്ടോ. റൂം കാണിച്ചു തന്നിട്ടാ ബാക്കി പറയാം.
റൂമിന്റെ വ്യൂ നോക്ക് പോണതിന് മുമ്പ്.
വ്യൂ ജസ്റ്റ് ഒന്ന് ഇപ്പോൾ കണ്ട. കാരണം എന്താ വെച്ചാൽ പിന്നെ നൈറ്റ് ആയി പോകും, ഈവനിങ് ആയി കണ്ട എന്ത് ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ ഇതാണ് റൂം. ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളൂ കേട്ടോ. എത്തിയപ്പോൾ തന്നെ അതൊക്കെ വീഡിയോ റെക്കോർഡ് ചെയ്യാണ്. ചെറിയൊരു couch and table and some table. ഇവിടെ ഇപ്പോഴത്തേക്ക് അവിടുത്തെ അതേമാതിരി അവിടെ എത്തി ഗൈസ്, മേക്കപ്പിൻ്റെ സാധനങ്ങൾ. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം ഞങ്ങൾ KFC കഴിക്കാൻ പോകണം.
അൽഫി വെള്ളം ഊറുന്നടി. ഇത്ര കാലം എരുള്ള എന്തെങ്കിലും ഇവിടെ സ്പൈസി വേറെ മോഡൽ. പക്ഷെ KFC എന്ന ബ്രാൻഡ് നമ്മളെ നാട്ടിലത്തെ അതേ ഒരു ടേസ്റ്റ് ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ചിലപ്പം ഡിഫറൻസ് ഉണ്ടാവും.
പക്ഷെ ഞാൻ കേട്ടിട്ടുണ്ട് തായ്ലൻഡിലെ KFC different ആണ്.
എന്തേ ഡിഫറെൻ്റ് ആണോ?
നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് എന്തായാലും തായ്ലൻഡ് KFC try ചെയ്തിട്ട് നമ്മൾ ഇന്ത്യൻ KFCൻ്റെ രുചി എന്താണ്, തായ്ലൻഡ് KFCൻ്റെ രുചി എന്താണ്, നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് പറയും. Okay, so let's explore Thailand KFC.
okay,
Let's go and eat baby. കല്യാണം കഴിക്കാൻ പോവാ. പ, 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 പ.
കഴിഞ്ഞ
നന്നായി വരട്ടെ, മംഗളോ ഭവന്ത്. സോ ഞാൻ ഇത് ക്ലോസ് ചെയ്യട്ടെ. അപ്പം നമ്മൾ ബാങ്കോക്കിലെ പാർക്ക് സെഞ്ചുറി പാർക്ക് പറഞ്ഞ ഹോട്ടലാട്ടോ.
സെഞ്ചുറി
അത്യാവശ്യം നല്ലൊരു 4 സ്റ്റാർ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഹോട്ടലാണ്. ഞാൻ കാണിച്ചത് ഗൈസ്. അപ്പം ഇതാണ് ഇവരുടെ ലോബി. ഇവിടെ കണ്ട വലിയൊരു സ്റ്റെപ്പൊക്കെ ഉണ്ട് അങ്ങോട്ട് ഗൈസ്. അപ്പം ഇതാണ് ഹോട്ടൽ കേട്ടോ, സെഞ്ചുറി പാർക്ക്. എന്തോ ഭാഗ്യത്തിന് ഇവിടുന്ന് ജസ്റ്റ് 9 മിനിറ്റ് വാക്കിംഗ് ഡിസ്റ്റൻസിൽ നമുക്ക് KFCന്റെ കേസ്. ഇവിടെ ഇതാക്കണ KFCന്റെ വീഡിയോ ഒക്കെ കണ്ട് നടക്കുക കേട്ടോ.
ഗോൾഡൻ റാംസയുടെ വീഡിയോ കാണുക.
ഞങ്ങൾ അവസാന 5 ദിവസം കൂടി ബാങ്കോക്കിലുണ്ട്. അതായത് വെച്ചാൽ ചുമ്മാ ചില്ലിങ്. കാരണം ബാങ്കോക്ക് എപ്പോഴും ഫണ്ണാണ്, എന്റർടൈനിങ് ആണ്, അതുപോലെ തന്നെ ത്രില്ലിംഗ് ആണ്. അത് മാത്രമല്ല നല്ല എക്സ്പെൻസീവ് ആണ്. ഇത് മോളിൻ്റെ ഉള്ളിലാട്ടോ. ഇതൊരു ചെറിയ ലുട്ടാപ്പി മോളാട്ടോ. ഇവിടുത്തെ KFC വലിയ സംഭവം എന്നറിയില്ല. ഞങ്ങൾ ഇതിന് മുമ്പൊക്കെ കുറേ KFC കണ്ടിരുന്ന് ബാങ്കോക്കത്തെ വേറെ ലെവൽ കേട്ടോ ഗൈസ്. ഇത് ഓപ്പൺ KFC ആട്ടോ, കണ്ടില്ലേ? ഇവിടെ ഇരുന്ന് കഴിക്കണം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കൺവേർട്ട് ചെയ്തോളി ഇന്ത്യൻ മണിയിലേക്ക്. ഇതൊക്കെയാണ് നമ്മളെ ബാങ്കോക്കത്തെ KFC rate. പക്ഷെ ഇവിടെ ടേസ്റ്റ് ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. ഇവിടെ സ്പൈസി ആയിട്ടുള്ള KFC കിട്ടും. ഞങ്ങളിപ്പോൾ ഓർഡർ കൊടുത്തിട്ടോ ഏകദേശം 258 ബാത്ത്.
ഇതും കൂടെ പറഞ്ഞു നോക്കണോ?
വേണ്ട, നമുക്ക് ആദ്യം കഴിച്ചു നോക്കാം. ഒന്ന് ഇതും പിന്നെ ഒന്ന് ഇതല്ല പറഞ്ഞ 25 മിനിറ്റ്സാണ് വയസ്സ് പറഞ്ഞത്. 25 മിനിറ്റ് ഞാൻ KFCക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇവിടെ KFCൻ്റെ ഡോണട്ടൊക്കെ ഉണ്ട് കേട്ടോ, ശ്രിമ്പ് ഡോണട്ട്, അങ്ങനത്തെ വേറെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അത് പിന്നെ ദിവസം ട്രൈ. ഇപ്പം വിശക്കുന്നു. പക്ഷേ 25 മിനിറ്റ് പിടിച്ചിക്കണം. എന്താ അൽഫി ഇവളിതാ പുതിയ കവർമൽ ഇതാക്കണ കറിയൊക്കെ ആക്കി നാശാക്കിട്ടാ.
ഞാൻ അതിന്റെ സ്റ്റോറി പറയാം.
ആ എന്നാ സ്റ്റോറി പറ.
ഞാൻ കറിയാക്കാതിരിക്കാൻ ഞാൻ ഇവന്റെ സൈഡിൽ കൊണ്ടുവച്ചു.
ആ
എന്നിട്ട് എന്ത് ചെയ്തു, ഇവന്റെ സൈഡിൽ മൊത്തം സോസ് കൊട്ടി അത് ഇതുപോലെ.
കാത്തിരിപ്പിനൊടുവിൽ അത് അവൾ അത് കൊണ്ടുവന്നു. നമ്മളിപ്പോൾ വെക്കണ ഇങ്ങനത്തെ രണ്ടെണ്ണം. ഇത് സ്പൈസി KFC കേട്ടോ. ഇവിടുത്തെ കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
നല്ല സ്പൈസി, കുറച്ചൊരു റെഡ് കളറുണ്ട്. ക്യാമറയിൽ എങ്ങനെ അറിയില്ല, ചെറിയ റെഡ് കളറുണ്ട്. സോ അങ്ങനത്തത് കുറച്ച് സ്പൈസി അല്ല, സ്പൈസി അല്ല, ഫ്രഞ്ച് ഫ്രൈസ്. ഇത് എന്ത് സാധനമാണ്? ചിക്കനും റൈസും ഉണ്ട്.
ഇവിടുത്തെ എന്തോ സ്പെഷ്യലാണ്.
ഇതിൽ റൈസ് ഉണ്ടടാ, കണ്ടില്ലേ? താഴത്തെ റൈസ് ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ടൈപ്പ് സാധനം കേട്ടോ. ഞാൻ ഫുൾ ചിക്കൻ കഴിക്കുന്നത്. പിന്നെ നമ്മളെ നോർമൽ ചിക്കൻ, പക്ഷേ എല്ലാതും ടേസ്റ്റ് ഡിഫറൻസ് ഉണ്ടാവും. ആൻഡ് ഇത് എടാ, ഇത് എക്സ്ട്രാ റൈസ്. എന്ത് റൈസ് വരെ തരുന്നത് KFCനെ പേരോ? ആദ്യമായിട്ടോ ഇങ്ങനത്തെ ഒരു അനുഭവം KFCയിൽ.
KFCയിൽ റൈസ് നല്ല നല്ല മണം.
ഇത് KFC rice ആണോ? ആണോ? ഇത് KFC നിന്ന് റൈസ് ആട്ടോ. എനിക്കങ്ങനെ പ്രത്യേകിച്ച് മണമൊന്നും ഇഷ്ടപ്പെട്ടില്ല. അത് വേറെ ഗൈസ്. അപ്പം ആ മുഹൂർത്തത്തിലേക്ക് കടക്കാൻ പോവാണ്.
നമുക്ക് ഇത് ഫസ്റ്റ് ട്രൈ ചെയ്യാം.
യെസ്, രണ്ട് ചെറുത്. അപ്പം ബാങ്കോക്കത്തെ KFC. Cheers. ബിസ്മില്ലാ.
എന്ത് കയറിയോ?
കണ്ണില് മുടി പോയി, മുടി ഇതുമ്മ തട്ടിയിരുന്നു.
കൊള്ളല്ലേ?
ഇതെന്റെ പൊന്നോ സീന്.
ഇപ്പോഴാണ് ആ സ്പൈസി ഒന്ന് കിട്ടിയത്. എത്ര ദിവസമായിരുന്നു സ്പൈസിനെസ് കഴിച്ചിട്ട്.
സ്പൈസിനെസ് കഴിച്ചിട്ടുണ്ട്.
ഇതാ
നമ്മളൊരു സ്ട്രീറ്റ് ഫുഡ് കഴിച്ചാണ്.
യാ കൊള്ളാം, KFC കൊള്ളാം.
അയ്യോ ഇത് അടിപൊളിയാട്ടോ.
ഇത് അടിപൊളി. നമ്മൾ നോർമൽ KFC മാതിരിയല്ല, പ്രത്യേകതര ഫ്ലേവർ അല്ലേ? ഓ
നമ്മുടെ നാട്ടിലെ KFC ഒന്നുമല്ല കേട്ടോ.
നമ്മളെ നാട്ടിൽ ഇതിന് KFC എന്നല്ലെന്നാ പറയാ, ഡ്യൂപ്പ് സാധനം. ഇത് ഇങ്ങനെ തന്നെ വാങ്ങിയാൽ മതിയായിരുന്നു എൽപി. മുടിഞ്ഞ ടേസ്റ്റ് ആയിരുന്നു. നോർമൽ ടേസ്റ്റ് നോക്കാം. ഞാൻ ഒരു കടിയിട്ടില്ല. അത് നമ്മളെ നാട്ടിലത്തെ പോലത്തെ കളറാട്ടോ. ഇതിൻ്റെ അവസ്ഥ അറിയില്ല, ടേസ്റ്റ് നോക്കാം.
എല്ലാം നേരെ നോർമൽ തന്നെയാണോ?
അത് കഴിച്ചിട്ട് ഇനി ഫ്ലേവർ കിട്ടുന്നില്ല. പക്ഷെ നമ്മൾ അവിടുത്തെ ഫ്ലേവർ അല്ല,
ആണോ? ഇതിപ്പോ ഏത് ഭാഗം ഞാൻ കടിക്കും.
ഡിഫറൻസ് ഉണ്ട്. നമ്മൾ അവിടുത്തെ KFCൻ്റെ മടുപ്പ് വരുന്നില്ലല്ലോ. ഉണ്ടോ? സ്ലൈറ്റ്ലി അതുപോലെ തന്നെ അല്ലേ?
സിമിലർ ആയത് നാട്ടിലത്തെ പോലെ തന്നെ.
ഓക്കെ, പക്ഷെ ഇത് സീനല്ലേ?
മണ്ടത്തരം പറ്റിപ്പോയി.
ഇങ്ങനെ തന്നെ വാങ്ങിയാൽ മതിയായിരുന്നില്ല. ബാങ്കോക്ക് വരുന്നുണ്ടെങ്കിൽ റെഡ് കളർ KFC വാങ്ങാൻ ശ്രമിക്കുക. So good.
Wings, KFCയുടെ റെഡ് കളർ വിങ്സ്.
യാ, അത് മാത്രം ബക്കറ്റ് വാങ്ങിയാൽ ഇങ്ങനെ ഇരുന്ന് തിന്നാം, അടിപൊളിയായിരിക്കും. സോ
ഇത് ട്രൈ ചെയ്യുന്നുണ്ട്. ഇത് എന്തൊക്കെയോ ഉണ്ട്.
ആ ചോറും ഉണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. ഇങ്ങനെ KFCൻ്റെ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കഴിച്ചോ? KFCയും ചിക്കനും കൂട്ടി ഇങ്ങനെ കഴിക്കി.
റൈസ്
യാ, എങ്ങനെയുണ്ട് ബെബേ?
ഭയങ്കര പുളി, നാരങ്ങ പിഴിഞ്ഞിട്ടുള്ള.
പുളിയാ? ആ അങ്ങനെ കൊണ്ടാ നോക്കട്ടെ, ടേസ്റ്റ് തുടങ്ങും. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇവനൊന്നാമത് ആ സ്മെല്ല് ഇഷ്ടമായി.
എനിക്ക് സ്മെല്ല് ഇഷ്ടമായി. ഉള്ളി എന്തോ ആക്കിയിട്ടുണ്ട്.
പിന്നെന്താ പറയുക, നമ്മുടെ നാട്ടിൽ KFCയുടെ എക്സ്ട്രാ ബണ്ണല്ലേ, ഇവിടെ റൈസാണ്.
ബണ്ണിന് വേറെ റൈസ് അവിടെ.
റൈസിൽ അവര് ഈ KFCയുടെ ബാറ്റർ ഇല്ലേ, ആ അതിട്ടിട്ടുണ്ട്.
പൊടി
അപ്പൊ ഈ റൈസിന് ഒരു ഫ്ലേവർ.
ഫ്ലേവർ ഉണ്ട്, KFCൻ്റെ ഒരു പൊടിൻ്റെ ഫ്ലേവർ. നൈസ് ഗൈസ്. അപ്പം നമ്മളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. KFC എന്താ പറയുക, കൊള്ള ഗൈസ്. ഇനി മെക്ഡൊണാൾഡ്സ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അതൊക്കെ ഒന്ന് എന്താണ് അവസ്ഥ നോക്കണം. കാരണം ഇവിടെയൊക്കെ കുറച്ചുകൂടി ഒതന്തിക്ക് വേറെ തന്നെ ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ആ റെഡ് കളറിൽ നമ്മളെ നാട്ടിൽ ഇതിൻ്റെ റെഡ് ഉണ്ട്, പക്ഷേ ഇത്ര ടേസ്റ്റില്ല ഗൈസ്. ഇത് വേറെ തന്നെ ഒരു സാധനം.
അതെന്തോ വിങ്സ്
അതെന്തോ വിങ്സ് എന്താ പേര്. പക്ഷെ ഭയങ്കര രസമല്ലേ, ഒന്നിനും പോയി കഴിക്കാം. അപ്പം നാളെ കാണാം ഗൈസ്.